വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതിയത്. സംസ്ഥാന സംസ്ഥാനത്തൊട്ടാകെ എഴുപത്തിരണ്ട് കേന്ദ്രീകൃത മൂല്യനിർണ്ണയ ക്യാമ്പുകളിലായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത്താറ് വരെ രണ്ട് ഘട്ടങ്ങളായി മൂല്യനിർണ്ണയം കഴിഞ്ഞ് മാർക്ക് എൻട്രി നടപടികൾ പൂർത്തീകരിച്ചു. മെയ് മാസം ഒമ്പത് വെള്ളിയാഴ്ച എസ് എൽ സിയുടെ ഫലം പ്രഖ്യാപിക്കുന്നതാണ്. ഇനി ഗുണമേന്മ വിദ്യാഭ്യാസം, അത് വളരെ വിജയമായിരുന്നു. ഇത് എല്ലാ സ്കൂളുകളിൽ നിന്നും രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയൊക്കെ തന്നെ ആ ഒരു വളരെ ആവശ്യം വന്നിട്ടുണ്ട്. എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഈ അധ്യയന വർഷം എട്ടാം ക്ലാസ്സിൽ സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി മുപ്പത് ശതമാനത്തിൽ കുറവായി സ്കോർ നേടിയ കുട്ടികളുടെ വിവരങ്ങൾ സമ്പൂർണ്ണ പ്ലസ് വഴി ശേഖരിച്ചു. എട്ടാം ക്ലാസ്സിൽ സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ആകെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി നൂറ്റി എൺപത്തി ഒന്ന് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്.